2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ gold and diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramallur, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
പ്യാരി ഓട്ടോ ഡ്രൈവേഴ്സ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
കൊച്ചി നഗരസഭ ടൗൺ പ്ലാനിംഗ് വിഭാഗത്തിലെ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഫോർട്ട് കൊച്ചി നഗരസഭാ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. പ്യാരി ഓട്ടോ ഡ്രൈവേഴ്സ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ് സോണൽ ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. നിയമലംഘനങ്ങൾക്ക് ഒത്താശ ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്കെതിരെ കർശന നടപടി വേണമെന്ന് ധർണ ആവശ്യപ്പെട്ടു.
ട്രേഡ് യൂണിയനുകളിലൊക്കെ പ്രവർത്തിക്കുന്ന ആളുകളെ ഒരുമിച്ച് കൂട്ടി ഒരു ചാരിറ്റബിൾ സൊസൈറ്റി നമ്മൾ രൂപീകരിക്കുക ഉണ്ടായിട്ടുണ്ടല്ലോ. അതുമായി ബന്ധപ്പെട്ട് നല്ല രീതിയിലുള്ള പ്രവർത്തനം ഈ ചാരിറ്റബിൾ സൊസൈറ്റി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ കാലഘട്ടത്തിലാണ് പേരി സ്റ്റാൻഡ് അവിടെ നിന്ന് മാറ്റണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തൊട്ടടുത്ത് അതിൻ്റെ പുറകിൽ അനധികൃതമായ ഒരു ബിൽഡിംഗ് ഉയർത്തിക്കൊണ്ടുവന്ന ഉടമ ഹൈക്കോടതിയെ സമീപിക്കുകയും ഹൈക്കോടതി ആ കാര്യം ഇവിടുത്തെ ട്രാഫിക് റെഗുലേഷൻ കമ്മിറ്റിയുടെ ശ്രദ്ധയിലേക്ക് അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയും
പ്യാരി ജംഗ്ഷനിൽ അനധികൃതമായി കെട്ടിയുയർത്തിയ ബിൽഡിംഗിന് സ്റ്റോപ്പ് മെമ്മോ ലഭിച്ചിട്ടും പണി പൂർത്തിയാക്കിയ കെട്ടിടത്തിനെതിരെ നടപടി സ്വീകരിക്കുക, ഫോർട്ട് കൊച്ചി മേഖലയിൽ നിയമലംഘനം നടത്തി കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കാൻ കൂട്ടുനിൽക്കുന്ന ടൗൺ പ്ലാനിംഗ് ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുക, കേരള കെട്ടിട നിർമ്മാണ ചട്ടം 2019 പരസ്യമായി ലംഘിച്ചവർക്ക് ഒത്താശ ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പുറത്താക്കുക, പരാതിയുമായി നേരിട്ട് ബന്ധമില്ലാത്ത കോടതി കേസുകൾ ചൂണ്ടിക്കാട്ടി പരാതിക്കാരെ വഞ്ചിക്കുന്ന നടപടി അവസാനിപ്പിക്കുക എന്നീ ആവശ്യങ്ങളായിരുന്നു ധർണയിൽ ഉന്നയിച്ചത്. സൊസൈറ്റി പ്രസിഡന്റ് ജോഷി കൈതവളപ്പിൽ ഉദ്ഘാടനം ചെയ്തു. ഔസേപ്പച്ചൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സെക്രട്ടറി ജോർജ് ഗ്രേറ്റൻ സ്വാഗതം പറഞ്ഞു. സിറിൽ ഡിസിൽവ, സാദിഖ് സാംസൺ തുടങ്ങിയവർ സംസാരിച്ചു. അഴിമതിക്കെതിരെ ശക്തമായ തുടർ സമരങ്ങളുമായി മുന്നോട്ട് പോകുമെന്ന് സൊസൈറ്റി ഭാരവാഹികൾ അറിയിച്ചു.
എന്നാൽ ഈ ബിൽഡിംഗ് അനധികൃതമായിട്ടാണ് പണിതിരിക്കുന്നതെന്ന് ഉദ്യോഗസ്ഥരെ പലവട്ടം, കോർപ്പറേഷൻ ഉദ്യോഗസ്ഥരെ പലവട്ടം ധരിപ്പിച്ചിട്ടും അവർ അതിനെ ഗൗനിക്കാതെ പല രീതിയിലും ഓട്ടോ തൊഴിലാളികളെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു രീതിയാണ് ഉണ്ടായിട്ടുള്ളത്. പലപ്പോഴും ഈ ബിൽഡിംഗ് അനധികൃത ബിൽഡിങ്ങിൻ്റെ
ന്യൂസ് ബ്യൂറോ, ഫോർട്ട് കൊച്ചി.